ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ, പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും കൂടി ചെയ്യുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സിസ്റ്റർ സ്വാഗതം ചെയ്യുകയാണ്. ഹോളിഡേയ്സാണ്. അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചുള്ളൊരു ജീവിതമാണ്. അത് എങ്ങനെ ചിലവഴിക്കണം എന്നുള്ളത് ആദ്യമേ തന്നെ ഒന്ന് തയ്യാറാക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ 2 മാസം ഏപ്രിൽ മെയ് കഴിഞ്ഞു പോകുന്നത് അറിയേയില്ല. അതിരാവിലെ ദൈവം നിന്നെ നട്ട ആ രാജ്യത്ത്, ആ ഇടവകയിലെ നിന്റെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന ദേവാലയത്തിലേക്ക് ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതാണ് ഏറ്റവും വലിയ മിറാക്കിൾ എന്ന് വെച്ചാൽ അത്ഭുതം. Holy Mass is the greatest miracle in the world. നിന്നെ നട്ട ഇടവകയിലെ നിന്റെ മുറ്റത്ത് നിൽക്കുന്ന, വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന ഇടവക പള്ളിയിലേക്ക് കുടുംബസമേതം എന്നും നീ പോകുന്നതാണ്, പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോകുന്നതാണ് ഏറ്റവും മഹനീയം, ശ്രേഷ്ഠം. നീ എവിടേക്കൊക്കെ പോയാലും നിന്നെ നട്ട, നിന്നെ കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ഇടവകയിലെ മുറ്റത്ത് നിൽക്കുന്ന ദേവാലയത്തിലെ പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും ശ്രേഷ്ഠം, മഹനീയം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഒഴിവുകാലത്ത് കുടുംബസമേതം നമുക്ക് പരിശുദ്ധ കുർബാനയ്ക്ക് എന്നും പോകാം, മുടങ്ങാതെ പോകാം. ഒരു പ്രതിജ്ഞയെടുക്കാം. ആമേൻ.